R J Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തൊന്ന് വരെയുള്ള ആനുകാലിക സംഭവങ്ങൾ ആസ്പദമാക്കിയുള്ള വീഡിയോ ആണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിലൂടെ നിരവധി സ്കോളർഷിപ്പുകളുമായി ബന്ധപ്പെട്ട വീഡിയോസുകൾ, ഒപ്പം P S സിയുമായി ബന്ധപ്പെട്ട വീഡിയോസുകളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ഒപ്പം സൗജന്യ പരിശീലനം വാട്സപ്പിലൂടെയും നൽകുന്നുണ്ട്. വാട്സപ്പുമായി ബന്ധപ്പെട്ട ലിങ്കുകൾ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽക നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ ചാനലിലെ വീഡിയോയുടെ മുകളിൽ കാണുന്ന ഐ ഐക്കണിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിവിധ പ്ലേലിസ്റ്റുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ഏതാണ്? ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. കേരളത്തിലെ പുതിയ ചീഫ് സെക്രട്ടറിയായി നിയമിതനാവുന്നത് ആരാണ്? Who will be the new chief secretary of Kerala? കേരളത്തിലെ പുതിയ ചീഫ് സെക്രട്ടറിയായി നിയമിതനാവുന്നത് ആരാണെന്നുള്ളതാണ് ചോദ്യം. Who will be the new chief secretary of Kerala? നമുക്ക് ആരാന്ന് നോക്കാം. പുതിയ ചീഫ് സെക്രട്ടറിയായി നിയമിതനാവുന്നത് വി പി ജോയി ആണ്. വി പി ജോയി, അദ്ദേഹത്തിന്റെ ചിത്രമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. വി പി ജോയി. ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്തയാണ്. ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? വിശ്വാസ് മേത്തയാണ്. അദ്ദേഹം മാറുന്നതോടുകൂടി വി പി ജോയി ആണ് പുതിയ ചീഫ് സെക്രട്ടറി ആയിട്ട് വരുന്നത്, വി പി ജോയി. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ കോഴിക്കോട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത ബാക്ടീരിയ രോഗബാധയുടെ പേരെന്ത്? രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ, അതായത് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത ബാക്ടീരിയ രോഗബാധയുടെ പേരാണ് ചോദിക്കുന്നത്. What is the name of the bacterial infection reported in Kozhikode district in December twenty twenty? ഏതാണ് ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ? ഏതാണെന്ന് നമുക്ക് നോക്കാം. ബാക്ടീരിയയുടെ പുതിയ ബാക്ടീരിയ രോഗബാധയുടെ പേര് അത് ആദ്യമായി കോഴിക്കോട് ജില്ലയിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഷിഗല്ല എന്നാണ് അതിന്റെ പേര്. എന്താണ് പേര്? ഷിഗല്ല. ബാക്ടീരിയ ഇൻഫെക്ഷനുമായി ബന്ധപ്പെട്ട കോഴിക്കോട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത ഈ രോഗബാധയുടെ പേര് ഷിഗല്ല എന്നാണ്. ഷിഗല്ല. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ U S Food and Drug Administration ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് അംഗീകാരം നൽകിയ രണ്ടാമത്തെ വാക്സിൻ ഏതാണ്? Which is a second vaccine approved by the U S Food and Drug Administration in December twenty twenty? രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ U S Food and Drug Administration ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് അംഗീകാരം നൽകിയ രണ്ടാമത്തെ വാക്സിൻ. ഈ ചോദ്യം വരുമ്പോൾ തന്നെ പലർക്കും സംശയങ്ങളുണ്ട്. ആദ്യത്തെ കോവിഡ് വാക്സിൻ സ്പുട്നിക് ആണെന്ന് പറഞ്ഞത് പറഞ്ഞല്ലോ, എങ്കിൽ എന്താണ് ഇത്? പിന്നെ ഫൈസർ എന്ന് പറഞ്ഞൊരു വാക്സിനാണ് ആദ്യത്തെ വാക്സിൻ എന്ന് പിന്നീടുള്ള വീഡിയോ കണ്ടു. എന്താണ് സ്പുട്നിക് എന്ന് പറഞ്ഞ വാക്സിൻ ജനങ്ങൾക്ക് ലഭ്യമാക്കിയില്ല. ജനങ്ങൾക്ക് ലഭ്യമാക്കിയ ആദ്യ വാക്സിൻ ഫൈസർ ബയോടെക് ആണ്, ബ്രിട്ടന്റെ ഫൈസർ ബയോടെക്. എങ്കിൽ രണ്ടാമത്തെ വാക്സിന്റെ പേരാണ് ചോദിക്കുന്നത്. ശ്രദ്ധിക്കുക, രണ്ടാമത്തെ വാക്സിൻ അമേരിക്കയുടേതാണ്, മോഡേണ. മോഡേണ എന്ന അമേരിക്കയുടെ കോവിഡ് വാക്സിനാണ് Moderna. First Covid nineteen vaccine ഏതാണ്? ആദ്യത്തെ കോവിഡ് പത്തൊമ്പത് വാക്സിൻ ഫൈസർ ബയോടെക് വാക്സിൻ ആണ്. ശ്രദ്ധിക്കുക, ഇത് ജനങ്ങൾക്ക് ലഭ്യമാക്കിയത് ആദ്യത്തെ വാക്സിനാണ് ചോദിച്ചെങ്കിൽ അത് ഫൈസർ ബയോടെക് ആണ്. എന്നാൽ രണ്ടാമത്തെ ജനങ്ങൾക്ക് ലഭ്യമായ വാക്സിൻ മോഡേണയാണ്. എന്നാൽ ആദ്യത്തെ വാക്സിൻ ജനങ്ങൾക്ക് ലഭ്യമാകാതെ ആദ്യമായി കണ്ടെത്തിയ വാക്സിൻ സ്പുട്നിക് ആയിരുന്നു. പക്ഷേ അതല്ല നമുക്ക് ഇവിടെ ചോദ്യം. ജനങ്ങൾക്ക് നൽകിയ ആദ്യത്തെ വാക്സിൻ ആയിരിക്കും പരീക്ഷയ്ക്ക് വരാൻ സാധ്യത ഫൈസർ ബയോടെക് ആണ്. അതായത് രണ്ടാമത്തെ വാക്സിൻ മോഡേണയാണ്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
നാലാമത്തെ ക്വസ്റ്റ്യൻ, ഗൂഗിളിൽ നിന്ന് നേരിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ അടുത്തായി ഏർപ്പെടുത്തിയ എയർലൈൻ സ്ഥാപനം ഏതാണ്? Which airline has recently introduced facility of booking tickets directly from Google? ഗൂഗിളിൽ നിന്ന് നേരിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ അടുത്തായിട്ട് ഏർപ്പെടുത്തിയ എയർലൈൻ സ്ഥാപനം ഏതാണെന്ന് നമുക്ക് നോക്കാം. Which airline has recently introduced facility, ഏതാണ് ആ ഫെസിലിറ്റി എന്ന് നോക്കാം. ഏത് എയർലൈൻസ് ആണ്? വിസ്താര എയർലൈൻസ് ആണ്. വിസ്താര എയർലൈൻസ് ഇത് ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥയിലുള്ള എയർലൈൻ സ്ഥാപനമാണ്. The airline is owned by Tata Group. ശ്രദ്ധിക്കുക, വിസ്താര എയർലൈൻസ് ആണ് ഗൂഗിളിൽ നേരിട്ട് ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള സംവിധാനം ആക്കിയിരിക്കുന്നത്. വിസ്താര എയർലൈൻസ് ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥയിലുള്ള എയർലൈൻ സ്ഥാപനമാണിത്, വിസ്താര എയർലൈൻസ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ American Space Force American Space Force എന്ന് പറഞ്ഞാൽ ബഹിരാകാശ സേന അല്ലെ സ്പേസ് പ്രൊഫഷണൽസിന് നൽകിയ പുതിയ പേരെന്ത്? അപ്പോൾ ആ ബഹിരാകാശ സേനയിലെ ഓരോ അംഗത്തിന് നൽകിയ പുതിയ പേരെന്തെന്നാണ് ആ ചോദ്യം. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അമേരിക്ക സ്പേസ് ഫോഴ്സിലെ സ്പേസ് പ്രൊഫഷണൽസിന് നൽകിയ പുതിയ പേരെന്ത്? What is a new name given to space professionals in the U S Space Force in December twenty twenty? എന്താണ് പുതിയ പേര്? ഇപ്പൊ സ്പേസ് ഫോഴ്സ് എന്ന് പറഞ്ഞ ബഹിരാകാശ സേനയാണ്. ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ സേന തന്നെ അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. ആ ബഹിരാകാശ സേനയിലെ ഉദ്യോഗസ്ഥർക്ക് നൽകിയ പേരാണ് ഗാർഡിയൻസ് എന്നുള്ളത്. എന്താണ് പുതിയ പേര്? ഗാർഡിയൻസ്. ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ സേന അമേരിക്കയുടെ തന്നെയാണ്. World's first space force U S A. അപ്പോൾ അതിലെ ഉദ്യോഗസ്ഥരുടെ പേരെന്താണ്? ഗാർഡിയൻസ്. ഗാർഡിയൻസ്, രക്ഷാധികാരി. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ സിക്സ് ആണ് Goa Liberation Day. Goa Liberation Day എന്നുള്ളത് എന്നാണ് എന്നുള്ളതാണ്. ഡിസംബർ പത്തൊമ്പതിനാണ്. ഗോവ സംസ്ഥാനത്തെ ഇന്ത്യയുടെ ഭാഗമാക്കുന്നതിനായി ഇന്ത്യൻ സേന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ നടത്തിയ ഓപ്പറേഷൻ ഏതാണെന്നുള്ള ചോദ്യമുണ്ട്. അപ്പൊ ഗോവ ലിബറേഷൻ ഡേ എന്നാണ് ഡിസംബർ പത്തൊമ്പത്. ശ്രദ്ധിക്കുക, ഗോവ ലിബറേഷൻ ഡേ എന്ന് പറയുന്നത് ഡിസംബർ പത്തൊമ്പതാണ്. അതുപോലെ ഇതിനു വേണ്ടിയിട്ട് അത് പ്രധാനമായും അത് ഈ ഗോവയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നടത്തിയ ഓപ്പറേഷന്റെ പേരെന്തുണ്ട്? ഓപ്പറേഷൻ വിജയ് ആണ്, ഓപ്പറേഷൻ വിജയ്. അതേപോലെ ഗോവ മുഖ്യമന്ത്രി ആരാണെന്നുള്ള ചോദ്യമുണ്ട്. ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത്. ഇവിടെ ശ്രദ്ധിക്കുക, operation by the Indian Army in nineteen sixty one to make the state of Goa part of India. അപ്പോൾ പോർച്ചുഗീസുകാരുടെ അധീനതയിലുണ്ടായിരുന്ന ഗോവ ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ഇന്ത്യൻ സേന മോചിപ്പിച്ച ഓപ്പറേഷൻ വിജയിലൂടെയാണ്. ഗോവ മുഖ്യമന്ത്രി, ഗോവ ചീഫ് മിനിസ്റ്റർ പ്രമോദ് സാവന്താണ്. ആ കാര്യം ശ്രദ്ധിക്കുക. ഗോവ ലിബറേഷൻ ഡേ എന്നറിയപ്പെടുന്നത് ഡിസംബർ പത്തൊമ്പതാണെന്നും കൂടി ഓർക്കുക. അപ്പൊ മൂന്ന് ചോദ്യങ്ങൾ ഇവിടെ തന്നെ വന്നു. ഡിസംബർ പത്തൊമ്പത് ഗോവ ലിബറേഷൻ ഡേ പത്തൊമ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഡിസംബർ പത്തൊമ്പതിനാണ് നമ്മൾ ഗോവയെ പോർച്ചുഗീസിന്റെ പോർച്ചുഗീസിൽ നിന്ന് മോചിപ്പിച്ചെടുത്തത്, അതൊരു സംസ്ഥാനമായി തീരുന്നത്. അതല്ല, അത് ആ ഓപ്പറേഷൻ ഓപ്പറേഷൻ വിജയ് എന്ന് പേര് വരുന്നു. ഗോവ ഇപ്പോഴത്തെ ഗോവ മുഖ്യമന്ത്രിയുടെ പേര് പ്രമോദ് സാവന്ത്, പ്രമോദ് സാവന്ത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ, രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി ഒന്നിന് നടക്കുന്ന വ്യാഴം ശനി ഉപഗ്രഹങ്ങളുടെ അപൂർവ സംഗമത്തിന്റെ പേരെന്ത്? രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി ഒന്നിന് നടക്കുന്ന വ്യാഴം ശനി, ഈ രണ്ട് ഉപഗ്രഹങ്ങളുടെ പേര് ശ്രദ്ധിക്കുക, വ്യാഴം ശനി. What is the name for the rare gathering of Jupiter and Saturn? Jupiter and Saturn on December twenty one twenty first twenty twenty.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. ജൂപ്പിറ്ററും സാറ്റേണും വ്യാഴവും ശനി ഉപഗ്രഹങ്ങളുടെ അപൂർവ സംഗമത്തിന്റെ പേര് ഗ്രേറ്റ് കൺജങ്ഷൻ എന്നാണ്. ഗ്രേറ്റ് കൺജങ്ഷൻ എന്നാണ്. ഇതിനു മുമ്പ് ഈ പ്രതിഭാസം ഉണ്ടായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നില് ഗ്രേറ്റ് കൺജങ്ഷൻ എന്നാണ് അറിയപ്പെടുന്നത്. വ്യാഴവും ശനിയും തമ്മിലുള്ള കൂട്ടിമുട്ടൽ മഹാസംഗമമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, ദേശീയ ഗണിതശാസ്ത്ര ദിനമാണ് ചോദിക്കുന്നത്. നാഷണൽ മാത്തമാറ്റിക്സ് ഡേ. ഇത് ഡിസംബർ ട്വന്റി സെക്കൻഡ് ആണ്. ഡിസംബർ ഇരുപത്തിരണ്ടാണ് ദേശീയ ഗണിതശാസ്ത്ര ദിനം എന്ന് പറയുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ടാണ്. ഡിസംബർ ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് ശ്രീനിവാന ശ്രീനിവാസ രാമാനുജന്റെ ജന്മവാർഷിക ദിനമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ശ്രീനിവാസ രാമാനുജൻ ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മവാർഷിക ദിനമാണ് ഇന്ത്യയിൽ ഗണിതശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകതയുണ്ട്, അദ്ദേഹത്തിന്റെ രാമാനുജ സംഖ്യ. അത് അതുമായി ബന്ധപ്പെട്ട കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിലാണ് രാമാനുജ സോറി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ് രാമാനുജ സംഖ്യ എന്നറിയപ്പെടുന്ന സംഖ്യ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പതിനേഴ് ഇരുപത്തി ഒമ്പത് രാമാനുജ സംഖ്യ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതേപോലെ ശ്രീനിവാസന്റെ ജന്മദിനമാണ്, ശ്രീനിവാസ രാമാനുജന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ ഗണിതശാസ്ത്ര ദിനമായി ആചരിക്കുന്നത് ഡിസംബർ ഇരുപത്തി രണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. Question number nine, test cricket ചരിത്രത്തിലെ ഇന്ത്യയുടെ ഏറ്റവും ചെറിയ സ്കോർ ഏത് രാജ്യത്തിനെതിരെയാണ്? Against which country did India score the lowest score in the history of test cricket? അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും ചെറിയ സ്കോർ ഈ അടുത്തായിട്ട് ഇന്ത്യയുടെ വളരെ മോശം പ്രകടനം നമ്മൾ കണ്ടിരുന്നു. അത് ഏത് രാജ്യത്തിനെതിരെയാണെന്ന് നോക്കാം. ഏത് രാജ്യത്തിനെതിരെയാണ് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ചെറിയ സ്കോർ? ഓസ്ട്രേലിയക്കെതിരെയാണ്. അഡിലൈഡ് ഓവലിൽ നടന്ന ടെസ്റ്റിലാണ് ഈ സ്കോർ കുറിച്ചത്. മുപ്പത്തിയാറ് റൺസാണ്, ഒമ്പത് വിക്കറ്റിന് മുപ്പത്തി ആറ് റൺസ്. മുഹമ്മദ് ഷമി പരിക്കുമൂലം പുറത്തു പോയതുകൊണ്ടാണ് ഒമ്പത് വിക്കറ്റ് കൊണ്ട് ക്ലോസ് ചെയ്യുന്നത്. മുപ്പത്തി ആറ് റൺസ് മാത്രമാണ്. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും കുറഞ്ഞ സ്കോർ നാൽപ്പത്തി രണ്ടായിരുന്നു എന്ന് ഓർക്കുക. അതാണിപ്പോൾ മുപ്പത്തി ആറിലേക്ക് വന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും കുറഞ്ഞ സ്കോർ നാൽപ്പത്തിരണ്ടായിരുന്നു, അതിപ്പോൾ മുപ്പത്തി ആറായി. Before this India's lowest score was forty two in test cricket against England in nineteen seventy four. ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ഏറ്റവും ചെറിയ സ്കോർ മുപ്പത്തി ആറ്, അത് ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയ അഡിലൈഡ് ഓവൽ ടെസ്റ്റിലാണ് ഈ ചെറിയ സ്കോർ കുറിച്ചത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ ടെൻത്ത് ക്വസ്റ്റ്യൻ ആണ്. I F F I. I F F I എന്ന് പറഞ്ഞാൽ International Film Festival of India, രാജ്യാന്തര ചലച്ചിത്രമേളയാണ്. രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സ്ഥിരം വേദി ഏതാണെന്നാണ് ചോദ്യം. I F F ഐയുടെ സ്ഥിരം വേദി, രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സ്ഥിരം വേദി, which is a permanent venue of I F F I, International Film Festival of India. Permanent വേദി എന്നറിയപ്പെടുന്നത് ഗോവയാണ്. സ്ഥിരം വേദിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഗോവയാണ്. രണ്ടായിരത്തി ഇരുപതിൽ നടക്കേണ്ട ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിലേക്ക് മാറ്റിവെച്ചു. ഈ അടുത്തായിട്ട് ഈ ഫിലിം ഫെസ്റ്റിവൽ നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് സ്ഥിരം വേദി എന്നുള്ളത് ഗോവയാണ്. അന്താരാഷ്ട്ര രാജ്യാന്തര ചലച്ചിത്ര മഹോത്സവത്തിന്റെ സ്ഥിരം വേദി ഗോവ. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ഇലവൻ, രണ്ടായിരത്തി ഇരുപതിലെ മദർ തെരേസ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Who won the twenty twenty Mother Teresa award? ആർക്കാണ് രണ്ടായിരത്തി ഇരുപതിലെ മദർ തെരേസ പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപതിലെ മദർ തെരേസ പുരസ്കാരം ലഭിച്ചത് കെ കെ ശൈലജ ടീച്ചർക്കാണ്. കെ കെ ശൈലജ ടീച്ചറാണ്. കേരള ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്, Minister of Health Kerala. Kerala ആരോഗ്യവകുപ്പ് മന്ത്രിയായ കെ കെ ശൈലജയ്ക്കാണ് രണ്ടായിരത്തി ഇരുപതിലെ മദർ തെരേസ പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ട്വൽവ്, രണ്ടായിരത്തി ഇരുപതിലെ D C Books crime fiction crime fiction award നേടിയതാര്? Winner of the twenty twenty D C Books crime fiction award. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ ഡി സി ബുക്സിനെ ക്രൈം ഫിക്ഷൻ അവാർഡ് നേടിയിരിക്കുന്നത് ആരാണ്? സന്തോഷ് എടമനയാണ് ഈ അവാർഡ് നേടിയിരിക്കുന്നത്, ക്രൈം ഫിക്ഷൻ അവാർഡ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നോവലായ ന്യൂറോ ഏരിയയുടെ മികച്ച നോവലായി തിരഞ്ഞെടുക്കുന്ന ന്യൂറോ ഏരിയ ഏരിയയിൽ നിന്നാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. ന്യൂറോ ഏരിയയുടെ പ്രവർത്തനത്തിനാണ്, അല്ലെ ന്യൂറോ ഏരിയയുടെ എന്ന നോവലിനാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത്. പുരസ്കാര ജേതാവ് സോറി ശിവൻ എടമന എന്നുള്ളതാണ്. സന്തോഷ് എടമന എന്നല്ല, ശിവൻ എടമന. ഇതൊന്ന് മാറി വായിക്കണം. അദ്ദേഹത്തിന്റെ പേര് ശിവൻ എടമന. രണ്ടായിരത്തി ഇരുപതിലെ D C Books crime fiction award നേടിയത് ആരാണ്? ശിവൻ എടമന. അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ശിവൻ ടെസ്റ്റ് ഇവിടെ എൻട്രി ടെസ്റ്റ് എൻട്രി എററാണ്. ശിവൻ എടമന എന്നത് തന്നെ വായിക്കണം. അദ്ദേഹത്തിന്റെ പേര് ശിവൻ എടമന. അപ്പോൾ അദ്ദേഹത്തിന്റെ നോവൽ, പ്രധാനപ്പെട്ട നോവല് ന്യൂറോ ഏരിയ എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട നോവൽ ശ്രദ്ധിക്കുക, Neuro Area D C Books നൽകുന്നതാണ് ഈ പുരസ്കാരം. ഡി സി ബുക്സിൻ്റെതാണ് ക്രൈം ഫിക്ഷൻ അവാർഡ് എന്നുള്ളത്. അത് ശിവൻ എടമന എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ഉത്തർപ്രദേശിന് ശേഷം മതമാറ്റം തടയാൻ പുതിയ നിയമം കൊണ്ടുവന്ന സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശിന് ശേഷം മതമാറ്റം തടയാൻ പുതിയ നിയമം കൊണ്ടുവന്ന സംസ്ഥാനം. After Uttar Pradesh which state has introduced a new law to curb conversion? Curb conversion എന്ന് പറഞ്ഞാൽ മതപരിവർത്തനം തടയാ തടയുക എന്നുള്ളതാണ് കർബ് കൺവേർഷൻ. അപ്പോൾ after Uttar Pradesh which state has introduced a new law to curb conversion conversion? ഉത്തർപ്രദേശിന് ശേഷം മതമാറ്റം തടയാൻ പുതിയ നിയമം കൊണ്ടുവന്ന സംസ്ഥാനം എന്നുള്ളത് ഏതാണ്? അത് ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശാണ്. ഇത്തരത്തിൽ മതം മാറിയിട്ടുണ്ടെങ്കിൽ ഏഴ് വർഷം തടവാണ് ശിക്ഷ ലഭിക്കുക, ഏഴ് വർഷം തടവ്. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി ശ്രദ്ധിക്കുക, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ജയറാം താക്കൂറാണ്. Jairam Thakur, Chief Minister of Himachal Pradesh Jairam Thakur. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒറ്റ ക്ലബിനായി ഏറ്റവും അധികം ഗോളടിക്കുന്ന താരമെന്ന പെലെയുടെ നേട്ടത്തിനൊപ്പം എത്തിയ താരം ആരാണെന്നാണ്. ഒറ്റ ക്ലബിനായി ഏറ്റവും അധികം ഗോളടിക്കുന്ന താരമെന്ന പെലെയുടെ നേട്ടത്തിനൊപ്പം എത്തിയ താരം ഒരു ക്ലബിന് വേണ്ടിയിട്ട്, the player who came up with Pele's Pele's achievement of being the highest scoring player for a single club. The player who came up with Pele's achievement of being the highest scoring player for a single club. ഒരു ക്ലബിന് വേണ്ടിയിട്ട് ഏറ്റവും അധികം ഗോളടിക്കുന്ന താരം എന്ന പെലെയുടെ നേട്ടത്തിനൊപ്പം എത്തിയത് ലയണൽ മെസ്സിയാണ്. ലയണൽ മെസ്സിയാണ് ശ്രദ്ധിക്കുക, പതിനേഴ് സീസണുകളിൽ എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കളികൾ നിന്നായി അർജന്റീന ഫോർവേഡായ മെസ്സി ഏത് ക്ലബിന് വേണ്ടിയിട്ടാണ്? ബാർസലോണ. ഇത് ശ്രദ്ധിക്കുക, ബാർസലോണയ്ക്കായി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഗോളുകൾ നേടിയിട്ടുണ്ട്. The Argentina forward has now scored as many as six hundred and forty three goals for Barcelona across seventy seventeen seasons and seven hundred and forty eight games. ഇപ്പൊ നോക്കുക, പതിനേഴ് സീസണുകളിൽ എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കളികൾ നിന്നിട്ട് അർജന്റീന ഫോർവേഡ് മെസ്സി ബാർസലോണയ്ക്കായിട്ട് എത്ര ഗോളുകൾ നേടി? അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഗോളുകൾ നേടി. ഇപ്പോൾ ഒരു ക്ലബിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന പെലെയുടെ റെക്കോർഡിനൊപ്പം എത്തിയിരിക്കുകയാണ് മെസ്സി. അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക, ക്വസ്റ്റ്യൻ നമ്പർ ഫിഫ്റ്റീൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർസോണിക് വിൻഡ് ടണൽ ടെസ്റ്റ് കേന്ദ്രം സ്ഥാപിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഹൈപ്പർസോണിക് വിൻഡ് ടണൽ ടെസ്റ്റ് കേന്ദ്രം സ്ഥാപിച്ചത് എവിടെയാണ്? Where is the first hypersonic wind tunnel test center in India located? Where is the first hypersonic wind tunnel test center in India located? ഹൈദരാബാദാണ്. ആന്ധ്രാപ്രദേശിലെ ഹൈദരാബാദിലാണ് ഇത്തരത്തിലുള്ള ഹൈപ്പർസോണിക് വിൻഡ് ടണൽ ടെസ്റ്റ് ഈ അടുത്തായിട്ട് സ്ഥാപിച്ചത്. India the third country after the U S and Russia to have such a facility. U എസിന് റഷ്യക്ക് ശേഷം ഇത്തരം ഒരു സൗകര്യമുള്ള മൂന്നാമത്തെ രാജ്യമാണ്. അപ്പോൾ ഹൈപ്പർസോണിക് വിൻഡ് ടണൽ ടെസ്റ്റ് കേന്ദ്രം സ്ഥാപിക്കുന്ന മൂന്നാമത്തെ രാജ്യം ഇന്ത്യ, ഒന്നാമത്തെ രാജ്യം അമേരിക്ക, രണ്ടാമത്തെ രാജ്യം റഷ്യ. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് സ്ഥാപിച്ചത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അത് പതിനാറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപതിലെ B B C Sports Personality of the Year പുരസ്കാരം നേടിയതാര്? രണ്ടായിരത്തി ഇരുപതിലെ B B C Sports Personality of the Year പുരസ്കാരം നേടിയതാര്? Winner of the twenty twenty B B C Sports Personality of the Year award. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ B B C Sports Personality Award പുരസ്കാരം നേടിയത് ലൂയിസ് ഹാമിൽട്ടൺ ആണ്. നമുക്കറിയാം, കാറോട്ട മത്സരവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ ഫീൽഡ്, ലൂയിസ് ഹാമിൽട്ടൺ. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ B B C Sports Personality of the Year ആരാണ്? Lewis Hamilton. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള മുഴുവൻ വീഡിയോസുകളുടെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.